Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് കുരുമുളക് രസം വയ്ക്കാനാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ജീരകം വേണം, വെളുത്തുള്ളി. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ ചതയ്ക്കണം. അപ്പോൾ നമുക്കത് ചതയ്ക്കാനായിട്ട് പോവാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചു, അതിൽ വെളിച്ചെണ്ണ കുറച്ച് വീത്തിൻ്റെ അതിൽ ഞാൻ കടുക് ഇടണു. എന്നാൽ കടുക് പൊട്ടട്ടെ. ഇപ്പോൾ ഞാൻ ആ കുരുമുളകും ജീരകവും വെളുത്തുള്ളിയും കൂടിയിട്ട് ഞാൻ ഗ്രൈൻഡറിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ചെയ്ത മിക്സിയിലൊന്നേ അത് അതിപ്പോൾ നന്നായിട്ടൊന്ന് ഇതാ നല്ലോണം പൊടിഞ്ഞ് കിട്ടി. ഇപ്പോൾ ചതച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പൊടിയില്ലല്ലോ, അത് കാരണം ഞാൻ ഗ്രൈൻഡ് ചെയ്തു. അതിൽ വറ്റൽമുളക് ഇടാം. പിന്നെ ഒരു തക്കാളി ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് നന്നായി ആക്കി വെച്ചിട്ടുണ്ട്, വെള്ളം കൂട്ടിയിട്ട്. അത് ഞാൻ ഇതിൽ വീഴ്ത്തണം. അതുപോലെ കുറച്ച് കോൽപ്പുളി, ഇതിൽ പുളി കുറവാകുമെന്ന് വിചാരിച്ച് കുറച്ച് കോൽപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വീത്താം, നമ്മുടെ പുളിക്ക് അനുസരിച്ചിട്ട്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വീത്തണം. പിന്നെ അതിൽ ഉപ്പിടണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച, ഗ്രൈൻഡ് ചെയ്ത് വെച്ച കുരുമുളക്, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടി നന്നായി തിളക്കട്ടെ. ഒരു കുറച്ച് ഇത് കായത്തിൻ്റെ പൊടി ലേശം മതി കേട്ടോ. എല്ലാം കൂടി തിളക്കട്ടെ. അപ്പം നമ്മുടെ കുരുമുളക് രസം തയ്യാറായി. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ദഹനത്തിനും അതുപോലെ നീര് വീഴ്ചയും പനിയൊക്കെ ഉണ്ടാവുമ്പോൾ ഇത് കഴിച്ചാൽ നല്ലതാണ്. അപ്പം ഞാൻ അതൊരു പാത്രത്തിലെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കുരുമുളക് വെച്ചിട്ടുള്ള രസം തയ്യാറായി. അപ്പോൾ എൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയോളോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളോ. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്തോളാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് നല്ല എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.